കർത്തൻ തന്നൂടെ സ്നേഹിതരാം പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, മലങ്കര ഓർത്തഡോക്സ് സഭ പരിശുദ്ധ ശിഷ്യന്മാരുടെ നാമധേയത്തിലുള്ള പതിമൂന്ന് നോമ്പ് ആചരിച്ചു വരികയാണ്. നോമ്പിൻ്റെ പരിസമാപ്തിയിലേക്ക് നമ്മൾ വരികയാണ്. കുട്ടമ്പേരൂർ ZIONPURAM ഓർത്തഡോക്സ് ഇടവകയിലെ യുവജന പ്രസ്ഥാനം ഈ വർഷം ഇദംപ്രഥമമായി ശിഷ്യന്മാരെ പരിചയപ്പെടുന്ന ഒരു പങ്ക്തി ആരംഭിച്ചിട്ടുള്ള സന്തോഷമുണ്ട്. അതിനുവേണ്ടി ആൾക്കാരെ സെലക്ട് ചെയ്ത് നന്നായി എഡിറ്റ് ചെയ്ത് ജനമുമ്പാകെ അവതരിപ്പിക്കുന്നതിൽ വളരെ സന്തോഷം തോന്നുന്നു. യുവജന പ്രസ്ഥാനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അഭിനന്ദിക്കുന്നു. നോമ്പിൻ്റെ സമാപനത്തിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെയും പ്രത്യേകാൽ സഭയുടെ പ്രധാന ശില്പിയായ പൗലോസ് അപ്പോസ്തലനെയും കൂടെ ചേർത്താണ് പതിമൂന്ന് നോമ്പ് നാം ആചരിച്ചു വരുന്നത്. ഇന്ന് നാം ചിന്തിക്കുന്നത് പൗലോസ് അപ്പോസ്തലനെ കുറിച്ചാണ്. കൂടുതൽ വിശദീകരണങ്ങൾ ആവശ്യമില്ല. പൗലോസ് അപ്പോസ്തലനെ മറ്റ് ശിഷ്യന്മാരെക്കാളും കൂടുതൽ എല്ലാവർക്കും അടുത്തറിയാവുന്നതാണ്. ക്രിസ്ത്യ സഭയിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരോടൊപ്പം സ്ഥാനമുള്ള വ്യക്തിയാണ് പരിശുദ്ധ പൗലോസ് ശ്ലീഹ. സഭയുടെ പ്രധാന ശില്പി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത് തികച്ചും അർത്ഥപൂർണമാണ്. അസാധാരണമായ ബുദ്ധി വൈഭവവും സർഗവാസനയും നേതൃത്വ പാടവവും ആദർശധീരതയും അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈ വൈശിഷ്ട്യങ്ങളാണ്. ഇത്യാദി കാര്യങ്ങൾ ഒരു പരിധിവരെ ക്രിസ്തീയ സഭയ്ക്ക് വളർച്ച ഉണ്ടാകുവാനായിട്ട് സഹായിച്ചു എന്ന് വേണം കരുതാനായിട്ട്. കിലിക്കയുടെ ആസ്ഥാനമായ തർസോസ് എന്ന പ്രസിദ്ധ നഗരത്തിലാണ് പൗലോസ് എന്ന ശൗൽ ജനിക്കുന്നത്. ഇത് ക്രിസ്തുവർഷത്തിന്റെ ആദ്യ ശതകത്തിലാണ്. ബെന്യാമിൻ ഗോത്രത്തിൽപ്പെട്ട ഒരു പരീശ കുടുംബമായിരുന്നു ശൗലിൻ്റേത്. ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവായ ശൗലിന്റെ നാമധേയം അദ്ദേഹത്തിന് നൽകപ്പെട്ടു. മറ്റ് യഹൂദ ബാലന്മാരെ പോലെ മതപഠനം ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം പൂർത്തീകരിച്ചു.
ആഴമായ ജ്ഞാനവും റബിയാകാനുള്ള അല്ലെ പ്രധാന ഗുരുവാനുള്ള അദ്ദേഹത്തിന്റെ തീക്ഷ്ണതയും യെരുശലേമിലെ പ്രസിദ്ധമായ സർവകലാശാലയിലേക്ക് വിദ്യാഭ്യാസത്തിനായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അന്നത്തെ പ്രധാന പണ്ഡിതനായിരുന്ന പ്രസിദ്ധനായ ഗമാലിയലിന്റെ പാദപീഠത്തിലിരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ശൗലിന് ഉണ്ടായി. പഴയ നിയമത്തിന്റെ ആഴമായ പഠനവും പൂർവ്വ പാരമ്പര്യങ്ങളുടെ പഠനവും മറ്റ് സംസ്കാരങ്ങളുടെ സ്വാധീനവും പൈതൃകങ്ങളും ശൗലിനെ പൗലൂസായി രൂപാന്തരപ്പെടുത്തുന്നതിൽ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട്. യഹൂദ മതവും യവന സംസ്കാരവും റോമ പൗരത്വവും എല്ലാം പൗലൂസിനെ രൂപപ്പെടുത്തുന്നതിൽ, അതുപോലെ സുവിശേഷ പ്രചരണം നടത്തുന്നതിലും പൗലൂസിനെ ശക്തീകരിച്ചിരുന്നു. യഹൂദ മതത്തിന്റെ സ്വാധീനം അദ്ദേഹത്തിന്റെ ചിന്താധാരകളെ സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. ജന്മസ്ഥലമായ തർസോസ് ഒരു ഗ്രീക്ക് അല്ലെങ്കിൽ യവന കേന്ദ്രമായിരുന്നു. അവിടെ വളർന്ന ശൗലിന് യവന ചിന്തകളെ സ്വാംശീകരിക്കുവാനും പരിചയപ്പെടുവാനും ഒരു പരിധിവരെ സാധിച്ചു. മാത്രമല്ല, ഒരു റോമാ പൗരന്റെ മകനായി ജനിച്ചതുകൊണ്ട് റോമാ പൗരത്വം അദ്ദേഹത്തിന് നേട്ടമായി ഉണ്ടായിരുന്നു. ശൗലിനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് സ്തേഫാനോസിന്റെ മരണസമയത്താണ്. സ്തേഫാനോസിനെ കല്ലെറിയുന്നവരുടെ വസ്ത്രങ്ങളെ സൂക്ഷിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ശൗൽ. കാരണം അദ്ദേഹം യഹൂദന്മാരുടെ സന്നിധി സംഘത്തിലെ ഒരു അംഗവും തീവ്രവാദിയായ ഒരു പരീശനുമായിരുന്നു എന്നുള്ളതുകൊണ്ട് അന്നത്തെ സമൂഹത്തിൽ ഒരു സ്ഥാനം ശൗലിനുണ്ടായിരുന്നു. യഹൂദ റാബിമാരെല്ലാവരും തന്നെ അവരുടെ പഠനത്തിനപ്പുറം അല്ലെ മതബോധനത്തിനപ്പുറം എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ഉപജീവിക്കുക പതിവായിരുന്നു. അതിനാൽ ശൗൽ കൂടാരപ്പണി ചെയ്ത് പരിശീലിച്ച് കൂടാരപ്പണി ചെയ്താണ് അദ്ദേഹം നിത്യവൃത്തി കഴിഞ്ഞിരുന്നത്. എല്ലാ റബ്ബിമാരെ സംബന്ധിച്ചും യഹൂദ റാബിമാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുന്നത് നിന്നാണ് അദ്ദേഹം അവരെ ഭക്ഷിക്കുന്നത്. അങ്ങനെ നിയമമുള്ളത് കൊണ്ടാണ് ശൗല്, ഇത്രയും വിദ്യാഭ്യാസമുള്ള ശൗല് കൂടാരപ്പണി ചെയ്ത് അതിൽ നിന്നും ഉപജീവനം കഴിഞ്ഞിരുന്നത്. ക്രിസ്തീയ സഭാചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് പരിശുദ്ധ പൗലോസിന്റെ മാനസാന്തരം എന്ന് പറയുന്നത്. ക്രിസ്തു അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും തൻ്റെ ദൗത്യം ഫലമേൽപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്ത് യെറുശലേമിലേക്ക് കൊണ്ടുവരാനാണ് ശൗൽ ദമസ്കോസിലേക്ക് യാത്ര തിരിക്കുന്നത്. എന്നാൽ അവിടെ വെച്ച് സ്വർഗാരോഹണം ചെയ്ത ക്രിസ്തു യേശു പ്രത്യക്ഷപ്പെട്ട് ശൗലിനെ രൂപാന്തരപ്പെടുത്തുന്നു. നശിപ്പിക്കാൻ ആഗ്രഹിച്ച ക്രിസ്തുവിനെ ഏത് സ്ഥലത്ത് വെച്ചാണോ നശിപ്പിക്കാൻ ആഗ്രഹിച്ച ആ സ്ഥലത്ത് തന്നെ ഒരു പ്രഭാഷകനായി, ഒരു സുവിശേഷകനായി തൻ്റെ ജീവിതം ആരംഭിക്കുകയാണ്. മാനസാന്തരപ്പെട്ട ശൗൽ ക്രിസ്തുവിനെ കൂടുതൽ മനസ്സിലാക്കുന്നതിനും പ്രസംഗിക്കുന്നതിനും തയ്യാറായി. ഇത് സഭയുടെ വളർച്ചയുടെ പടവുകളാണ്. അന്ത്യോക്യയിൽ വെച്ച് സഭയിൽ നിന്നുള്ള നിയോഗത്തോടെ അദ്ദേഹം സുവിശേഷ വേല ആരംഭിച്ചു. അതുമുതൽ ശൗലായിരുന്ന അദ്ദേഹം പൗലോസായി അറിയപ്പെട്ടു. മൂന്ന് മിഷണറി യാത്രകളാണ് പ്രധാനമായിട്ടും ശൗൽ നടത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ യാത്ര കുപ്രോസ്, ഗലാത്യ പ്രവിശ്യയിലും, രണ്ടാം യാത്ര മക്കദോനിയ, അഖായ പ്രദേശങ്ങളിലും, മൂന്നാമത്തെ യാത്ര ഗലാത്യയിലും ഫ്രുഗ്യയിലും ആയിരുന്നു. സ്ഥാപിച്ച സഭകളെ കൂടുതൽ കൂടുതൽ സന്ദർശിക്കുകയും കൂടെ കൂടെ സന്ദർശിക്കുകയും അവരെ വിശ്വാസം ഉറപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, എഫേസോസിൽ അദ്ദേഹം വന്ന് യാത്രകളെല്ലാം കഴിഞ്ഞ് എഫേസോസിൽ അദ്ദേഹം സുവിശേഷ വേല ചെയ്യുന്നതായിട്ട് സുവിശേഷ അപ്പോസ്തല പ്രവൃത്തിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു ശൗൽ പൗലോസ്. ക്രിസ്തുവിന് വേണ്ടി ഇത്ര ഇത്രമാത്രം പീഡനങ്ങളും സഹനങ്ങളും ഏൽക്കേണ്ടി വന്ന ഒരു ശിഷ്യനുണ്ടോ എന്ന് ഒരുപക്ഷെ നാം അതിശയിക്കും. രണ്ടാം കൊരിന്ത്യ ലേഖനത്തിലും മറ്റ് ലേഖനങ്ങളിലും തൻ്റെ പീഡനങ്ങളെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ നേട്ടങ്ങളും വിദ്യാഭ്യാസമെല്ലാം ചപ്പും ചവറും എന്ന് കരുതി കർത്താവിൻ്റെ സുവിശേഷ വേലയ്ക്കായിട്ട് പൂർണ്ണ സമയം അദ്ദേഹം വിനിയോഗിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു മതങ്ങളുടെ സ്വാധീനവും ഒക്കെ ക്രിസ്തുവിനെ വ്യാഖ്യാനിക്കുന്നതിന് ഏറെ മുതൽക്കൂട്ടായിരുന്നു. പൗലോസിന് പറയുന്നുണ്ട്, എനിക്ക് ഭവിച്ചതൊക്കെയും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി. സഹനങ്ങളും പീഡനങ്ങളും എല്ലാം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക്, സുവിശേഷ വളർച്ചയ്ക്ക്, സുവിശേഷം എല്ലാ ദേശങ്ങളിലും എത്തുന്നതിന് സഹ സഹായമായിട്ടുണ്ട്. നീറോ ചക്രവർത്തിയുടെ കാലത്ത് പീഡനം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവിടേക്ക് കടന്നു ചെന്ന് അവരെ ആശ്വസിപ്പിക്കുകയും വിശ്വാസം ഉറപ്പിക്കുകയും ഒക്കെ അദ്ദേഹം ചെയ്തതായിട്ട് ചരിത്രത്തിൽ നാം കാണുന്നുണ്ട്. അദ്ദേഹം റോമിലെത്തിയെന്നും എ ഡി അറുപത്തിയാറിലോ അറുപത്തിയേഴിലോ റോമിൽ വെച്ച് രക്തസാക്ഷി മരണം പ്രാപിച്ചു എന്നാണ് പാരമ്പര്യം പറയുന്നത്. ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഓർത്തഡോക്സ് സഭ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസമായിട്ട് വേർതിരിച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിൽ ഏതാണ്ട് നാലിലൊരു ഭാഗവും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കത്തുകളാണ്.
പൗലോസ് പ്രതിപാദിക്കാത്ത വേദശാസ്ത്ര വിഷയങ്ങളൊന്നും തന്നെയില്ല. മനുഷ്യബന്ധങ്ങളിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പൗലോസിന്റെ ലേഖനങ്ങളിലുണ്ട്. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ ആഴമുള്ള ഉപദേശങ്ങളാണ്. മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുന്ന ഉപദേശങ്ങളാണ്. പതിനാല് ലേഖനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ആ ലേഖനങ്ങളെല്ലാം ഈടുറ്റ വേദശാസ്ത്ര സത്യങ്ങളാണ്. ഇത്തരുണത്തിൽ ഈ പൗലോസിനെ നമ്മൾ കൂടുതൽ പരിചയപ്പെടുമ്പോൾ കൂടുതൽ പഠിക്കുവാനും ആഴമായി ഗ്രഹിക്കുവാനും നമുക്ക് താല്പര്യമുണ്ടാകും. മറ്റു ശിഷ്യന്മാരെ പോലെ പ്രാധാന്യമുള്ള പൗലോസ് ശ്ലീഹായുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ. അദ്ദേഹത്തിന് ക്രിസ്തുവിനോടുള്ള സ്നേഹവും ക്രിസ്തുവിന് വേണ്ടി പീഡനങ്ങളും സഹനങ്ങളും ഉൾക്കൊള്ളുവാനുള്ള മനോധൈര്യവും ആർജവത്വവും ഇന്ന് ഒരു പരിധിവരെ നാമധേയ ക്രിസ്ത്യാനികളായി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പൗലോസിനെ പോലെ വർദ്ധിതമായ ഊർജത്തോടെ വീര്യത്തോടെ കർത്താവിൻ്റെ സാക്ഷികളായി നമുക്ക് ജീവിക്കേണ്ടിയിരിക്കുന്നു. പൗലോസിൻ്റെ മധ്യസ്ഥ നമുക്ക് കോട്ടയായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി യുവജന പ്രസ്ഥാനത്തിൻ്റെ എല്ലാ പ്രവർത്തകരെയും അനുമോദിക്കുകയും ഈ വർഷം ആദ്യമായി ഇങ്ങനെ ഒരു പങ്ക്തി ആരംഭിച്ചതിൽ അനേകം പേർക്ക് ശിഷ്യന്മാരെ പരിചയപ്പെടുന്നതിനും ആ മധ്യസ്ഥ അഭയം തേടുന്നതിനും ഇടയായതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അവരോട് നന്ദി അറിയിച്ചുകൊണ്ട്, അഭിനന്ദനം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. പരിശുദ്ധ ശിഷ്യന്മാരുടെ മധ്യസ്ഥ നമ്മുടെ ജീവിതത്തിനും കോട്ടയായിരിക്കട്ടെ, മധ്യസ്ഥയായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.